ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 161. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6 അനുവാകം2 സൂക്തം 13. ഇത് നമ്മൾ കഴിഞ്ഞതിൽ സർപ്പങ്ങളുടെ സർപ്പവിഷം ഏറ്റാലുള്ള അതിനെ പ്രതിരോധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെയും അതേപോലെ തന്നെയാണ്. പക്ഷേ നമുക്ക് ദ്രോഹം ചെയ്യുന്ന ചില ശക്തികൾ ഇന്നും അത് പ്രശസ്തമാണ്. അത്തരം വിഷയങ്ങളിലേക്ക് പ്രതിരോധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം പറയുന്നത്. സർപ്പവിഷത്തെ അവിടെ മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനെയും എല്ലാ സർപ്പവിഷവും ന്യൂട്രലൈസ് ചെയ്യാനുള്ള മരുന്നുകളുണ്ട് എന്ന് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിനൊന്നും പ്രതിരോധിക്കാൻ പറ്റുമെന്നൊന്നും പറയുന്നില്ല. അപ്പം മറ്റേനെക്കാട്ടിയും കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് എന്ന് വേണമെങ്കിൽ ചിന്തിക്കേണ്ടി വരും. അപ്പം എന്തിനെ പറ്റിയാണ് പറയുന്നതെന്നല്ല നമുക്ക് സൂക്തം കണ്ടതിൻ്റെ ശേഷം അതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം2 സൂക്തം 13. ഋഷി അഥർവൻ, ദേവത മൃത്യു, ഛന്ദസ് അനുഷ്ടുപ്പ്. നമോ ദേവവധേഭ്യോ നമോ രാജബദ്ധേഭ്യഃ അധോ യേ വിശ്യാനാം ബധാസ്തേഭ്യോ മൃത്യോ നമോസ്തു തേ. നമസ്തേ അധിവാകായ പരാവാകായ തേ നമഃ. സുമത്യൈ മൃത്യോ തേ നമോ ദുർഭത്യേ ത ഇദ നമഃ. ഭാവാർത്ഥം: ഇന്ദ്രൻ മുതൽ എല്ലാ ദേവന്മാരുടെയും ശസ്ത്രാസ്ത്രങ്ങളെ ഞാൻ പ്രണമിക്കുന്നു. രാജാവിൽ നിന്നും വൈശ്യനിൽ നിന്നും ദേവന്മാരിൽ നിന്നുമുള്ള ആയുധങ്ങളെ പ്രതിരോധിക്കുവാനായിട്ട് ഞാൻ മൃത്യുവിനെ പ്രണമിക്കുന്നു. നല്ലതും ചീത്തയുമായ വാർത്തകൾ എത്തിക്കുന്ന ദൂതനും നമസ്കാരം. കൂടാതെ മൃത്യുവിന്റെ അനുഗ്രഹം ചൊരിയുന്ന ബുദ്ധിക്കും നിഗ്രഹബുദ്ധിക്കും പ്രണാമം. രക്ഷിക്കുന്ന ഔഷധങ്ങൾക്കും പീഡിപ്പിക്കുന്ന രാക്ഷസർക്കും ബലരൂപമായ മൃത്യുവിന്റെ വാഹകർക്കും നമസ്കാരം. ശാപത്തിലും അനുഗ്രഹത്തിലും സമർത്ഥരായ വേദജ്ഞാന ബ്രാഹ്മണർക്കും പ്രണാമം.
ഇവിടെ ഇന്ദ്രൻ മുതൽ എല്ലാ ദേവന്മാരുടെയും ശസ്ത്രാസ്ത്രങ്ങളെ ഞാൻ പ്രണമിക്കുന്നു. ഞാൻ ഇന്ദ്രനും മറ്റുള്ള ദേവന്മാരും, അതായത് പ്രപഞ്ചം സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിവിശേഷങ്ങളെ അവരുടെ ആയുധങ്ങളെയെല്ലാണ് ഞാൻ ആശ്രയിക്കുന്ന, അവയെ പ്രണമിക്കുകയാണ്. അതായത് അവർ വേണം നമ്മളെ ഇത് ഇനി പറയാൻ പോകുന്ന കാര്യത്തിൽ നിന്നെല്ലാം ഒരു പരിധിവരെ രക്ഷിക്കാൻ. അല്ലാതെ നമുക്ക് ഇപ്പൊ സർപ്പവിഷാലം നമുക്ക് ചികിത്സിച്ച് എല്ലാം ഇല്ലാതെയാക്കാം. പക്ഷെ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഇന്ദ്രനും മറ്റുള്ള പ്രപഞ്ച സൃഷ്ടി, അതായത് നമ്മളെ സൃഷ്ടിക്ക് പിന്നിൽ ആരാണോ ഉള്ളത് ആ ശക്തിയാണ് നമ്മളെ നയിക്കുന്നത്. അവർ തീരുമാനിക്കുന്ന മാതിരിയെ ഇനി പറയാൻ പോകുന്ന ശക്തികളെ നമുക്ക് അതിജീവിക്കുവാൻ കഴിയുകയുള്ളൂ. അതെന്തെല്ലാണ്? രാജാവിൽ നിന്നും. അപ്പം ഒരു ദുർഭരണത്തിൻ്റെ കീഴിൽ അകപ്പെട്ടു പോയ ഒരു രക്ഷയില്ല, എന്ത് ചെയ്യാൻ? പിന്നെ കാലം തന്നെ വന്നാലേ അതിനെ മറികടക്കാൻ പറ്റൂ. കാരണം ദുര്യോധനാദികളും ശകുനികളും എല്ലാം കൂടിയിട്ട് ആ പാണ്ഡവന്മാരെ ദ്രോഹിച്ചപ്പോൾ നീതിമാന്മാരായ പാണ്ഡവന്മാരെ കാട്ടിലേക്ക് ഓടിച്ചു ഉള്ള ദ്രോഹമെല്ലാം ചെയ്തപ്പോൾ അവസാനം അവരെ രക്ഷിക്കാൻ കൃഷ്ണൻ തന്നെ കാലം തന്നെ വരേണ്ടി വന്നു. അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. പിന്നെ നമ്മളെല്ലാം കാര്യം പറയണ്ട, ഭരിക്കുന്ന ഭരണാധികാരികൾ തലതിരിഞ്ഞു പോയാൽ നമ്മൾ എന്താണ് നമുക്ക് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നമ്മുടേതായ ലിമിറ്റേഷനുണ്ട്. ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, മരണത്തിന് കീഴടങ്ങേണ്ടി വരും. ചിലപ്പോൾ അതിനു വേണ്ടി മരണത്തിൽ പോലും ചെന്ന് പതിക്കും. പിന്നെ ആരിൽ നിന്നാണ്? വൈശ്യരിൽ നിന്നാണ്. വൈശ്യരി എന്ന് പറയുമ്പോൾ നമുക്ക് വൈശ്യരുടെ ജോലി എന്താണ്? കച്ചവടം. കച്ചവടക്കാരിൽ നിന്നുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളിപ്പം പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. മായം ചേർക്കലും പൂഴ്ത്തിവെപ്പും എന്തെല്ലാണ്, ഫുഡ് പോയ്സണും എന്തെല്ലാം തരം മായങ്ങളാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഒരു മത്സ്യം തന്നെ ചിന്തിച്ചു നോക്കൂ, കണ്ടു കഴിഞ്ഞാൽ നല്ല പടക്കുന്ന മാതിരി തോന്നും. എന്താണ് സംഭവിക്കുക കഴിച്ചു കഴിഞ്ഞാൽ? അപ്പോൾ കച്ചവടക്കാരിൽ നിന്ന് പൂഴ്ത്തിവെക്കും, എന്നിട്ട് കൃത്രിമക്ഷാമം ഉണ്ടാക്കും, പഴകിയതിനെ പുതിയ രൂപത്തിലാക്കിയിട്ട്, അല്ലെങ്കിൽ അതേപോലെയുള്ള പൊടികൾ വേറെ മിക്സ് ചെയ്തിട്ട് അത് പോയ്സൺ ആയാലും വേണ്ടിയില്ല. ഇപ്പോൾ ചില പച്ചക്കറികളെല്ലാം കാണുമ്പോൾ നല്ല ഫ്രഷ് ആയിരിക്കും, അടിച്ചിരിക്കുന്ന മാരകമായ കീടനാശിനികളല്ലായിരിക്കും, നമുക്കറിയില്ല. അപ്പോൾ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇത് ചെയ്യുന്നുണ്ട്, പിടിക്കുന്നുമുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പോകുന്നത്? എന്ത് ധൈര്യത്തിലാണ് നമ്മൾ വാങ്ങി കഴിക്കുന്നത്? കഴിക്കാതിരിക്കാൻ പറ്റുമോ?
ഇതെല്ലാം ആരോഗ്യ വകുപ്പും എല്ലാം പറയുന്ന കാര്യമാണ്. നമ്മൾ പറയുന്ന കാര്യം മാത്രമല്ല. നമ്മളെ ഉള്ളിൽ എവിടെ നിന്നല്ല എന്തെല്ലാം മാരക വിഷങ്ങൾ ചെല്ലുന്നുണ്ട് ഭക്ഷണത്തിലൂടെ. കാരണം അധികാരികൾ പറയുന്ന അനുസരിച്ച് മത്സ്യമെല്ലാം കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുന്ന മാരക വസ്തുക്കളെ പറ്റിയെല്ലാം നമ്മൾ പേപ്പറിൽ വായിക്കുന്നുണ്ട്. ഇതൊന്നും രഹസ്യമൊന്നുമല്ല. ഇപ്പൊ കച്ചവടക്കാർ, ദേവന്മാരിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ, ദേവന്മാരിൽ നിന്നുള്ള ആയുധങ്ങൾ, ദേവന്മാർ പ്രയോഗിക്കുന്ന ആയുധങ്ങൾ എന്തെല്ലാണ്? ദേവന്മാരെന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ. ഗ്രഹങ്ങൾ നമ്മളെ മോശ സമയമാകുമ്പോഴാണ് ഈ ദുർഭരണാധികാരികൾ തലപ്പത്ത് കയറി ഇരിക്കുക. കച്ചവടക്കാരിൽ നിന്നുള്ള ഇത്തരം വിഷമങ്ങളെല്ലാം ഉണ്ടായിട്ട് അതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ ഗ്രഹങ്ങൾ, അവയെല്ലാം നമുക്കെതിരായി തീരുമ്പോൾ അവരുടെ ആയുധങ്ങളെ പ്രതിരോധിക്കാനായി ഞാൻ മൃത്യുവിനെ പ്രണമിക്കുന്നു. ആരെയെ പ്രണമിക്കാൻ പറ്റൂ? മൃത്യുവിനെ, മരണത്തെ പ്രണമിക്കുക. എന്നെ ഒന്ന് മരണത്തിൽ നിന്നൊന്ന് രക്ഷിച്ചു തരണേ എന്ന് പറഞ്ഞുകൊണ്ട്. അല്ല, വേറെ ഒരു രക്ഷയില്ല. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ മരണത്തിനെ തന്നെ സമീപിക്കുക, മരണത്തെ പ്രണമിക്കുക. വേറെ വഴിയൊന്നും ഇല്ല എന്ന് പറയുകയാണ് ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇതെപ്പോ എഴുതുന്നതാണെന്ന് ചിന്തിച്ചു നോക്കുക. നല്ലതും ചീത്തവുമായ വാർത്തകൾ എത്തിക്കുന്ന ദൂതനും നമസ്കാരം. നമുക്ക് നല്ലതും ചീത്തയുമായ വാർത്തകൾ എത്തിക്കുന്ന ദൂതനും നമസ്കാരം. ആരാണ് ഈ ദൂതന്മാർ? ഇന്നത്തെ ദൂതന്മാര് മാധ്യമങ്ങൾ തന്നെ. നല്ലത് നമുക്ക് നല്ലതായിട്ടും പറഞ്ഞു തരും, ചീത്തയായിട്ടുള്ളത് കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ട് എന്തെല്ലാം അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യിപ്പിക്കാമോ, വർഗീയ കലഹങ്ങൾ പോലും ചിലപ്പോൾ മാധ്യമങ്ങളെല്ലാം ഉണ്ടാക്കി വിടും. ആടിനെ പട്ടിയാക്കും, പട്ടിയെ പേപ്പട്ടിയാക്കിയിട്ട് തള്ളിക്കൊല്ലും. അവർക്ക് വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. നല്ലതും ചീത്തയുമായ, നല്ലതും പറയും, പറയില്ല എന്നൊന്നും പറയുന്നില്ല, നല്ലതും പറയും, അതിൻ്റെ കൂട്ടത്തിൽ ചീത്തയും കാര്യങ്ങൾ അടിച്ചു വിടുന്നു. ഇതെന്നല്ല എങ്ങനെയാ രക്ഷപ്പെടാൻ പോകുന്നത്? ഒരു രക്ഷയില്ല. ഇതെല്ലാം എപ്പോഴാണ് പറയുന്നതെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കോളൂ. എത്രയോ കാലം മുമ്പ് ഇപ്പോഴത്തെ കാര്യങ്ങളടക്കം പറഞ്ഞു തരികയാണ്. കൂടാതെ മൃത്യുവിൻ്റെ അനുഗ്രഹം ചൊരിയുന്ന ബുദ്ധിക്കും നിഗ്രഹബുദ്ധിക്കും പ്രണാമം. മൃത്യുവിൻ്റെ അനുഗ്രഹം ചൊരിയുന്ന ബുദ്ധി. അപ്പം നമ്മൾ നമ്മളെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ശ്രമിക്കാൻ പറ്റുമെങ്കിൽ ശ്രമിച്ചോളുക.
അപ്പം മൃത്യു കനിയുകയാണെങ്കിൽ നമ്മളെ ബുദ്ധി തെളിയിക്കും. നമ്മൾ നമ്മളെ ബുദ്ധി ഉപയോഗിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇതെന്നെല്ലാം തടിയൂരി പുറത്തേക്ക് വരും. എല്ലാ നിഗ്രഹ ബുദ്ധിക്കും ആ മൃത്യു നിഗ്രഹബുദ്ധിയാണ് തരുന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ പിന്നാലെ ഓടിച്ചേരുകയും ചെയ്യും. നമ്മളവസാനം മരണം വരിക്കേണ്ട അവസ്ഥയിലേക്ക് പോലും എത്തുകയും ചെയ്യും. അപ്പം ബുദ്ധിപരമായിട്ട് നമുക്ക് രക്ഷപ്പെടുന്നതിനൊരു ലിമിറ്റുണ്ട്. വേണമെങ്കിൽ രക്ഷപ്പെടാം. അതുമെല്ലാം മൃത്യുവിൻ്റെ കൈമലാണ്. മൃത്യു അനുഗ്രഹിക്കണം. ആ നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും ബുദ്ധി ഉപയോഗിച്ചിട്ട് എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധി തോന്നി കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് എങ്ങനെയെല്ലാം തടിയൂരി രക്ഷപ്പെടുക ഈ പറഞ്ഞതിൽ നിന്നല്ല. അല്ലെങ്കിൽ നിഗ്രഹ ബുദ്ധിയാണ് അത് തരുന്നുണ്ടെങ്കിൽ നമ്മളതിനകത്ത് പെട്ടിട്ട് നഷ്ടപ്പെടുകയേ രക്ഷയുള്ളൂ. രക്ഷിക്കുന്ന ഔഷധങ്ങൾക്കും പീഡിപ്പിക്കുന്ന രാക്ഷസർക്കും ബലരൂപമായ മൃത്യുവിൻ്റെ വാഹകർക്കും നമസ്കാരം. അപ്പം രക്ഷിക്കുന്ന ഔഷധങ്ങളുണ്ട്. ഇപ്പം കീടനാശിനികളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ അതിനെ രക്ഷിക്കാനുള്ള മരുന്ന് ഇവിടെ അവൈലബിളാണ്. രോഗം ഉണ്ടാക്കാനുള്ളതും ഇവിടെയുണ്ട്. രോഗം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാനുള്ള മരുന്നും അതും ഒരു കച്ചവടമാണ്. കാരണം ഇങ്ങനത്തെ രോഗം ഉണ്ടായാൽ മാത്രമല്ലേ നമുക്ക് ഈ മരുന്ന് ചിലവാകുള്ളൂ. പോയ്സണിൻ്റെ മരുന്ന് ചിലവാണ്ടെങ്കിൽ പോയ്സൺ ഉള്ളിൽ ചെല്ലണ്ടേ. അപ്പൊ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റമാണെങ്കിൽ അപ്പോൾ ഔഷധങ്ങൾക്കും പീഡിപ്പിക്കുന്ന രാക്ഷസർക്കും, പീഡിപ്പിക്കുന്ന ആൾക്കാരുമുണ്ട്, അവർക്കെല്ലാം നമസ്കാരം പറയുകയല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്? അവർക്കും നമസ്കാരം പറയുകയാണ്, വേറെ എന്ത് ചെയ്യാനാണ്? ബലരൂപമായ മൃത്യുവിൻ്റെ വാഹകർക്കും മൃത്യുവിനെ വഹിക്കുന്നവർക്കും നമ്മളെ കൊല്ലാൻ വേണ്ടി വരുന്നവർക്കും നമ്മൾ നമസ്കാരം പറയാനേ പറ്റും, വേറെ ഒരു വഴിയുമില്ല. ശാപത്തിലും അനുഗ്രഹത്തിലും സമർത്ഥരായ വേദജ്ഞാന ബ്രാഹ്മണർക്കും പ്രണാമം. ചില വേദപണ്ഡിതന്മാര് ഇത്തരം കാര്യങ്ങളിൽ വേദപണ്ഡിതന്മാർ വേദത്തിൽ ഈ എല്ലാ ദൂഷ്യങ്ങളും ഇവിടെ നടക്കുന്ന എല്ലാ അധർമ്മങ്ങളെ പറ്റിയെല്ലാം വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പഠിച്ച് അതിൻ്റേതായ അർത്ഥത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുന്ന ബ്രാഹ്മണർക്ക്, ആ ബ്രാഹ്മണർ എന്ത് ചെയ്യും? സമർത്ഥരായ ബ്രാഹ്മണരുണ്ട്. അവർ വേദങ്ങളിൽ ഇതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഈ സൂക്തങ്ങൾ തന്നെ വളരെ ഒരു നിഗൂഢമായ നിലയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, പ്രത്യക്ഷത്തിലല്ല. അപ്പൊ അതെല്ലാം ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഇവർ കാര്യങ്ങൾ, നിങ്ങളെ ബുദ്ധിയുണ്ടെങ്കിൽ ഇത് ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു കൊള്ളുക. അത് ബ്രാഹ്മണര് പറഞ്ഞ് ജനത്തെ ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളവരുമുണ്ട്, ശപിച്ച് നടക്കുന്ന കക്ഷികളും ഉണ്ട്.
ബുദ്ധിയിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയാലും അതൊന്നും പുറത്തു പറയില്ല. എന്നിട്ട് ആ നശിക്കട്ടെ, ഇവന്മാരെ നശിക്കട്ടെ, എന്തിന് ഞാൻ ഇവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കാം, അവരെ നശിക്കട്ടെ എന്ന ചിന്താഗതി വെച്ചിട്ടും, കാരണം വേദത്തിലുള്ള രഹസ്യങ്ങളെ മനസ്സിലാക്കിയിട്ട് അതേപോലെ പ്രകടിപ്പിക്കാതെ അത് മിണ്ടൂല, മിണ്ടാനും പറ്റൂല. വേദോപനിഷത്തിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, അതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നവർക്കെല്ലാം പണ്ഡിതന്മാർക്ക് അറിയാം ഇത് മാത്രം സുഖത്തിൽ പോകുന്ന പരിപാടിയല്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, കണ്ടില്ല കേട്ടില്ല എന്നും വെച്ചിട്ട് നടക്കും. ആ എന്തോ ആകട്ടെ, നശിക്കാം അവന്മാര്, ഇതെല്ലാം നശിക്കട്ടെ. കാരണം ചിലവർക്ക് അതാണ്, അതിൽ പ്രത്യേകിച്ച് ഇനി വിസ്തരിക്കേണ്ട കാര്യമൊന്നുമില്ല. വേദത്തിലുള്ളത് എന്താണെന്നെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വേദജ്ഞാന ബ്രാഹ്മണർക്കും പ്രണാമം, അവർക്കും പ്രണാമം പറയുകയാണ്. അവര് സമർത്ഥരായ വേദജ്ഞാന ബ്രാഹ്മണർക്ക് വേദങ്ങളെ അർത്ഥം ശരിക്കും ഇതിൻ്റെ പോലെ വേദങ്ങളിൽ ഇതെല്ലാം പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റി അതിൻ്റെ നല്ല വശവും മോശം വശവും ധർമ്മവും അധർമ്മവും എല്ലാം വ്യക്തമായിട്ട് എഴുതി പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മനസ്സിലാക്കിയിട്ട് സമർത്ഥരായ വേദജ്ഞാന ബ്രാഹ്മണർക്കും പ്രണാമം പറയുകയാണ്. പക്ഷേ അവരെന്താ ചെയ്യുന്നത്? അനുഗ്രഹത്താൽ, ചിലവര് അനുഗ്രഹത്താലും ചിലര് ശാപത്താലും. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ചിലര് ലോക നന്മക്ക് വേണ്ടി ഇതെല്ലാം തുറന്ന് പ്രകടിപ്പിക്കും, പ്രകടിപ്പിക്കേണ്ട സമയത്ത്. ചിലവര് സ്വയം ശപിച്ചുകൊണ്ടേയിരിക്കും. ഓ, ഇതൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ, ആ ഇനി ആരും എന്തോ ആക്കട്ടെ, ഞാൻ കണ്ടില്ല എന്ന് വെച്ച് കളയും. ഇത്തരത്തിൽ പോകുന്നവരും ഉണ്ട്.